ന്യൂനമർദം ശക്തി പ്രാപിക്കുന്നതായും അടുത്ത ദിവസങ്ങളിൽ ചുഴലിക്കാറ്റാകാൻ സാധ്യതയുണ്ടെന്നും ഒമാൻ സിവിൽ ഏവിയേഷൻ വിഭാഗം മുന്നറിയിപ്പ് നൽകി. നിലവിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കു പടിഞ്ഞാറായി കേന്ദ്രീകരിച്ചിരിക്കുന്ന ന്യൂനമർദം ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഒമാൻ തീരത്ത് നിന്ന് ആയിരം കിലോമീറ്റർ അകലെയുള്ള ന്യൂനമർദത്തിന് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയെട്ട് നോട്ട് വേഗതയിലാണ് കാറ്റിന്റെ വേഗത. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായി മാറാനും ഒമാൻ കടലിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. അടുത്തയാഴ്ച ആദ്യം മുതൽ ഒമാനിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. അതിനിടെ സുഹൈൽ നക്ഷത്രം ദൃശ്യമായതിനു പിന്നാലെ ഈ വേനൽക്കാലത്ത് അസാധാരണമായ കാലാവസ്ഥയ്ക്കാണ് Saudi Arabia സാക്ഷ്യം വഹിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ശക്തമായ മഴയും അത് കാരണമുള്ള വെള്ളപ്പൊക്കവും സൗദിയുടെ നിരവധി പ്രദേശങ്ങളിൽ ഇതിനകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മഴയോടൊപ്പം കനത്ത ആലിപ്പഴ വർഷവും ശക്തമായ കാറ്റും സജീവമാണ്. പെട്ടെന്നുണ്ടായ ഈ കാലാവസ്ഥാ മാറ്റം ഭൂപ്രകൃതിയെ മൂടൽമഞ്ഞും പച്ചപ്പും നിറഞ്ഞ മനോഹരമായ ദൃശ്യങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. അതേസമയം ഈ അസാധാരണമായ കാലാവസ്ഥ ജസാനിൽ അതിന്റെ പാരമ്യത്തിലെത്തി. ഇവിടെ നഗരത്തിൽ ഒരു ദിവസത്തിനുള്ളിൽ അഭൂതപൂർവമായ രീതിയിൽ നൂറ്റി എൺപത്തിനാല് മില്ലിമീറ്റർ മഴയാണ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. ഇതൊരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും ഉയർന്ന മഴയായാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജിദ്ദയിലുണ്ടായ നൂറ്റി എൺപത്തിരണ്ട് മില്ലിമീറ്റർ മഴയായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. ഈ റെക്കോർഡാണ് ഇതോടെ മറികടന്നത്. മഴ ശക്തമായ സാഹചര്യത്തിൽ വിദ്യാലയങ്ങളിലെ വ്യക്തിഗത ക്ലാസുകൾ വിദൂര പഠന പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറ്റുന്നതിനുള്ള ആലോചനയിലാണ് അധികൃതർ. വരും ദിവസങ്ങളിലും സൗദി അറേബ്യയിലുടനീളം കനത്ത മഴയും കൊടുങ്കാറ്റും പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിലാണിത്. ജസാൻ മുനിസിപ്പാലിറ്റി ആയിരത്തോളം ഉദ്യോഗസ്ഥരും വിവിധ ഉപകരണങ്ങളും ഉൾപ്പെടുന്ന വിപുലമായ അടിയന്തര പ്രതികരണ സംവിധാനം നിലവിലുള്ള സാഹചര്യം നിയന്ത്രിക്കാൻ സജ്ജമാക്കിയിട്ടുണ്ട് എന്ന് അധികൃതർ അറിയിച്ചു. രാജ്യത്തിനകത്തും ആഗോളതലത്തിലും മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥയുടെ പ്രതിഫലനമാണിതെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അഭിപ്രായപ്പെട്ടു. അതിനിടെ ശക്തമായ മഴയെ തുടർന്ന് അസീർ മേഖലയിലെ പ്രധാന ഹൈവേയിൽ കൂറ്റൻ പാറക്കെട്ടുകൾ പൊട്ടി ഒഴുകിയെത്തിയത് പ്രദേശത്താകെ പരിഭ്രാന്തി പരത്തി. റോഡിനു വശത്തെ മലനിരകളിൽ നിന്ന് വലിയ പാറക്കെട്ടുകൾ മലവെള്ളം കണക്കെ ഒഴുകിയെത്തുകയായിരുന്നു. സംഭവത്തിൽ ആളപായമുണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇതേ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. അസീറിലെ വാദി അസ്ലാനിലാണ് സംഭവം. അതുവഴി യാത്ര ചെയ്യുകയായിരുന്നവർ വാഹനം അകലെ നിർത്തി പകർത്തിയ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി. സുഹേൽ നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട അറേബ്യൻ ഉപദ്വീപിൽ കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ടെങ്കിലും അതിത്ര തീവ്രമാകുന്നത് ആദ്യമായാണെന്ന് കാലാവസ്ഥാ വിദഗ്ധരുടെ വിലയിരുത്തൽ. സുഹേൽ നക്ഷത്രം തെളിയുന്നതോടെ മേഖലയിൽ കൊടും വേനലിന് ശമനമാവുകയും തണുത്ത രാത്രികളും ചൂട് കുറഞ്ഞ പകലുകളും വരികയും ചെയ്യും. സൗദിയുടെ വിവിധ പ്രദേശങ്ങളിൽ മഴ തുടരാൻ സാധ്യതയുള്ളതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ നേരത്തെ സിവിൽ ഡിഫൻസ് പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. Najran, Jizan, Asir, Al Baha, Mecca, Medina എന്നീ പ്രവിശ്യകളിൽ മഴ തുടരുമെന്നാണ് കേന്ദ്രം പ്രതീക്ഷിക്കുന്നത്. മഴവെള്ളപ്പാച്ചിലും വെള്ളപ്പൊക്കവും ഉണ്ടായേക്കും. ആലിപ്പഴ വർഷവും ശക്തമായ കാറ്റും പൊടിയും ഉണ്ടാകാനും സാധ്യതയുണ്ട്. റിയാദ്, കസീം, ഹായിൽ പ്രവിശ്യകളിലെ ചില ഭാഗങ്ങളിൽ മഴ നേരിയതായിരിക്കും. അത് തബൂക്ക് വരെ വ്യാപിച്ചേക്കാം. കൂടാതെ ജിസാൻ, അസീർ, അൽബാഹ, മക്ക തുടങ്ങിയ ഉയർന്ന പ്രദേശങ്ങളിൽ രാത്രി വൈകിയും അതിരാവിലെ മൂടൽമഞ്ഞ് രൂപപ്പെടാനും സാധ്യതയുണ്ട്. സൗദിയിലെ മഴ ശനിയാഴ്ച വരെ തുടരാനും സാധ്യതയുണ്ട്. News desk Keralakaumudi.